Up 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 up.
Hi hi.
Hi,
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഉണ്ട്. സീമായി ഉണ്ട്, ഇക്കിക്ക്,
അനുവേച്ചി, ബാബ,
നേച്ചി,
അബി, ലേഖാച്ചി, രാണേച്ചി, അമ്മ,
ചേച്ചി, എല്ലാവരും ഉണ്ട്. ഞാനും കൂടി ഉണ്ട് കേട്ടോ, ഞാൻ ബാക്കിലുള്ളത്.
അതെ. അപ്പൊ ഇന്ന് നമ്മളെ വിഷുവിന്റെ ഒരു ചെറിയ കലാപരിപാടികൾ.
വിഷുവിന് എല്ലാവരും വന്നിട്ടാ ഉള്ളത്. ഇന്നലെ അന്ന് വിഷു കഴിഞ്ഞത്. ഇന്ന് നമ്മൾ പിറ്റേന്ന് എല്ലാവരും വീട്ടിലെത്തി. ഇന്നലെ പിന്നെ എല്ലാവരും വീട്ടിലാണല്ലോ.
ഓണത്തിന്റെ പിറ്റേന്ന് മുടവന്റെ ഓണം എന്ന് പറയുന്നക്ക, അതുപോലെ വിഷുവിന്റെ
അതെ,
അല്ല അമ്മ, അങ്ങനെ പറയില്ല.
അതെ അതെ അതെ. അത് വിഷുവിനായാലും സംക്രാന്തിക്ക് ഒരു പിന്നെ ഒ- ഒരു കുഞ്ഞി കഞ്ഞി അങ്ങനെയാ പറയാ, കുഞ്ഞോണം.
ഓണം നല്ല ഇതായിട്ട്
വിഷു ആയാലും കുഞ്ഞോണം സംക്രാന്തിക്ക്.
ഈ കല്യാണം കഴിച്ചു പോയ ചേച്ചിമാർക്കെല്ലാം ഇല്ലേ, പിറ്റേ ദിവസക്കും വേറൊരു ഓണം കൂടി ഉണ്ടാവും. കാരണം അവരെ വീട്ടിൽ പോയിട്ടാകുമ്പോ അല്ല പിറ്റേന്നൊരു വിഷു ഉണ്ടാവും വീട്ടിൽ പോയിട്ടാ.
പറഞ്ഞത് മുടവന്റെ.
ആ, അപ്പൊ ഇന്ന് ചേച്ചി പറഞ്ഞ പോലെ
എല്ലാരും സ്വന്തം വീട്ടിലേക്ക് വരുന്ന ദിവസമായിരിക്കും.
അതെ.
അപ്പൊ നമ്മളെല്ലാരും ചുറ്റും കൂടി ഇരുന്ന് വർത്തമാനം പറയലും ചിരിക്കലും കളിക്കലും. കുറെ ആൾക്കാർ അപ്പുറത്തെല്ലാം പോയിട്ട് എന്തെങ്കിലും ഉടായ്പിലാക്കുന്നുണ്ട്.
വെടി പൊട്ടിക്കല്,
നമ്മള് വർത്താനം പറഞ്ഞിരിക്കലല്ല ഇപ്പൊ. ഇപ്പൊ ഇവനെ ഉള്ളതുകൊണ്ട് നമുക്ക് വർത്താനം പറയാൻ സമയമില്ല. ഓരോ
എല്ലാരും പിടിവലിയായിട്ടാ വാവി ഇങ്ങനെ കൈകളിൽ നിന്ന് കൈകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
പക്ഷെ അന്വേഷിച്ചേ വരുന്നുള്ളൂ.
വിഷുവിന്റെ കുറച്ച് ഗെയിംസ് നമ്മൾ നടത്താനുള്ള പരിപാടിയാണ്. വെടിപൊട്ടിക്കല്ല, വെടിപൊട്ടിക്കൽ ഇന്നലെ കണ്ടിരി.
അല്ല, പണ്ട് ലീനൊക്കെ ഭയങ്കര പേടിയാ വെടിക്ക് കമ്പിത്തിരിയെല്ലാം കത്തിക്കാൻ.
അതെ.
വായന്റെ തണ്ട് പൊട്ടിച്ചോണ്ട് മുറിച്ചോണ്ടിട്ട് അതിന്റെ തലക്ക് കുത്തി വെച്ചാണ് കമ്പിത്തിരി എത്തിക്കോളൂ.
അച്ഛാ, ഇത് ഇത് കണ്ടിട്ട് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോയി നിൽക്കുന്ന ലേഖിച്ചി.
ലീന മോളെയും കൂട്ടിയിട്ട് ഞാൻ അഞ്ചു പത്ത് വയസ്സായൊരിക്കൽ തളാപ്പിൽ പോയിനി. എന്റെ ഭഗവാനെ, വെടിക്ക് വെടിക്കോട്ടൊക്കെ തീയങ്ങ് വെക്കുമ്പോഴത്തേക്ക് എന്റെ മോള് കരഞ്ഞിട്ടാണ് നിക്കാൻ പറ്റില്ല. നമ്മള് രാത്രി തന്നെ വന്നോട്ടിനി.
തുടങ്ങാം എന്നാല്. അപ്പൊ നമ്മൾ പരിപാടി തുടങ്ങാൻ പോകുന്നു. സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടി സുന്ദരിനെ വരക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബലൂൺ വെക്കുന്നുണ്ട്, സെറ്റ് ആക്കുന്നുണ്ട്.
മാമനെ വരച്ചു വെച്ചിനി കാണുന്നുണ്ടായില്ല.
അത് കാണിക്കാം കാണിക്കാം. അപ്പൊ അങ്ങനെ എന്തെല്ലോ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം പരിപാടിയിലേക്ക് കടക്കാം. ബലൂണെല്ലാം തയ്യാറാക്കുന്നുണ്ട്. വാവേനെ കൊണ്ട് ആരാ നിൽക്കുന്നത്?
ഭവനെ കൊണ്ട് അന്വേഷിച്ചു.
അപ്പൊ അന്വേഷിച്ച് മത്സരത്തില്ല.
ഇല്ല, അനക്ക് ഇരുന്നാ മതി.
വേണ്ട, മത്സരത്തിന് വേണം. ഇവനാടാ കടത്താത്തോട്ടില്ലേ.
അപ്പൊ ബലൂണിലെടുത്തിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അമ്മേ, ശക്തിയല്ല ബുദ്ധിയാണ് ഉപയോഗിക്കണ്ടേ.
അമ്മ പാവല്ലേ, ഞാൻ
ഉടായ്പൊന്നും പറ്റില്ല. ചേച്ചിയോട് പ്രത്യേകം പറയണ്ട, ഉടായ്പൊന്നും നടക്കൂല. ഉടായ്പ പരിപാടി ഒന്നും ഇവിടെ നടക്കൂല. അയാൾ അയോഗ്യനാക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും റെഡി അല്ലേ? റെഡി റെഡി. ആരതാണോ ബലൂൺ ലാസ്റ്റ് ബാക്കിയത് അയാൾ വിന്നർ. ഓക്കെ, തുടങ്ങാം. ടു ത്രീ, അത് തുടങ്ങിക്കോ. ആരുതാണ് ബാക്കി? ആരുതാ ബാക്കി?
ആയിരുന്നു ബാക്കി, ആയിരുന്നു ബാക്കി, ആയിരുന്നു ബാക്കി.
എല്ലാരും പൊട്ടി.
ഇല്ല, ഇത്തിക്കിനെ പൊട്ടിയില്ല, ഇത്തിക്കിനെ പൊട്ടിയില്ല.
ഞാനാ പൊട്ടിച്ചിന്. പോയി എടുത്തോണ്ട് വന്ന്.
വളരെ.
ഞാൻ എന്നെ പൊട്ടിച്ചിന്.
ആ, അപ്പൊ അമ്മ വിജയി. ഏ? ആ, അ- ആരാന്ന് വിധി പറ. അ- അമ്മ അമ്മ അമ്മേനെ ചങ്ങായി സപ്പോർട്ട് ചെയ്തിന്. അവൻ നടക്കൂല. വീഡിയോ നോക്കട്ടെ, വീഡിയോ നോക്കട്ടെ. ചേച്ചി ആരാ ബാക്കിയായത്? ഒരു പിടുത്തമില്ല കേട്ടാ. അതെയാ അമ്മേ? ആരാ?
എല്ലാ മക്കളെല്ലാം കൂടെ ഇങ്ങനെ കാലിൽ ഇറുക്കി വെക്കുന്നുണ്ട്. ഞാനും ഇറുക്കി വെക്കാൻ പോയതാ, അവർക്ക് പൊട്ടി.
എനക്കൊന്നും മനസ്സിലായില്ലടാ. ഇത് വീഡിയോ എനിക്ക് എല്ലാവർക്കും കിട്ടിയില്ല. എല്ലാ ഭാഗത്തൊന്നും നടന്നെന്ന് അറിയില്ല.
പൊട്ടിച്ചപ്പാടോൻ പോയ എടുത്തോണ്ട് വേറെ.
അപ്പൊ ചേച്ചി വാ, വിന്നർ.
അപ്പൊ രണ്ടാമത്തെ ഗെയിമിലേക്ക് പോവാ. സുന്ദരിക്ക് പൊട്ടു തൊടലാന്ന്.
അപ്പൊ സുന്ദരിയായ എന്റെ അമ്മേനെ ആദ്യം സുന്ദരിക്ക് പൊട്ടോട്ടെ. കെട്ടിക്കോ കെട്ടിക്കോ.
എടുക്കമ്മേ.
നല്ല വാറാക്കണ്ട, നല്ല കിട്ടിയ. അമ്മ നേരത്തെ ഇതാ ഇതിന് അളവെല്ലാം എടുത്തിട്ടുണ്ട്. കയ്യെല്ലാം ചാണകം വെച്ച് അളവെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. നമ്മൾക്ക് ചൊട്ടയായിട്ട് ആരും വെക്കില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളില്ലേ, നമ്മുടെ ഇതുണ്ട്, എന്നാന്ന് സിന്ദൂരുണ്ട്. സിന്ദൂർ എടുത്ത് വെക്കുന്ന കേട്ടോ.
അമ്മേനെ അവിടെ കൊണ്ടാക്കട്ടെ. എല്ലാരും ബഹാടെ കൊണ്ടാക്കി.
അന്ന് അത്
പിടിക്കമ്മേ. ആ, പിടിച്ചേ.
വാ, ഇനി നേരെ ഇങ്ങോട്ട്. സി- സുന്ദരിന്റെ ഭാഗം ഇങ്ങോട്ടേക്ക്. മതി മതി മതി.
കൊണ്ടാക്കേ.
ആ, അവിടെ കൊണ്ടാക്കലൊന്നുമില്ല. ആ, പോട്ടെ പോട്ടെ. ആ, പോട്ടെ പോട്ടെ പോട്ടെ. Up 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 up. എടാ, കറക്റ്റ് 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 കറക്റ്റ്. ഏ ആ, അടിപൊളി.
പറയുള്ളൂ അമ്മേ.
ഇതാ അമ്മേ, അമ്മേരെ കുത്തുതാ താടിക്ക്.
അമ്മേ, സുന്ദരി കുത്തായി പോയിനമ്മേ. ഇതങ്ങ് കേറി പോയിട്ടാ.
അല്ല, ഞാൻ ആദ്യം വിചാരിച്ചത് എന്താന്ന് വെച്ചാല് അന്നവാട് എന്നെ വന്നിട്ട് ഇവിടെ ആക്കിയില്ലെങ്കിൽ അതാവും. നിങ്ങൾ തിരിച്ച് തിരിച്ച് എന്റെ തല തിരിച്ച് വെച്ചു.
ആ, അതിന്റെ ഗെയിം.
ഇനി നമ്മളെങ്ങനെ കുത്തായി താണു? വല്ലാണ്ട് വാറില്ല കുത്തിനിട്ടാ.
അതാ എന്റെ പറ്റണ്ടേ?
ആ, നല്ല വൃത്തിക്കായിക്കോട്ടെ ചേച്ചി അമ്മ.
ആ, പറ്റി, ഓക്കെ.
അപ്പൊ അടുത്ത ആള്.
താടിക്കാ കുത്തിനല്ലേ?
രാവണേന് മേല, കാരണം മൂത്താള് മൂത്താള് വെച്ച പ്രായപരിചയ
അതെ അതെ.
ഇത് നല്ലോണം മൂത്തിനി.
അമ്മമ്മേനെ പിന്നെ അമ്മമ്മ പറഞ്ഞ കൊണ്ടാക്കാനൊന്നും കഴിയില്ല. കാമനെ കൊണ്ടാക്കുമ്പോ കൊണ്ടാക്കി കൊണ്ടാക്കി.
ആ, ഏ, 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 ആ
എങ്ങോട്ടൊക്കെ?
ആ, അതന്നെ. തൊട്ടോ തൊട്ടോ തൊട്ടോ. ചേച്ചി കാണിച്ചു കൊടുക്ക്. ആ, ഓക്കെ, വാ ചേച്ചി വാ. ഇതാ ഇതാ ഫോട്ടോ, ഇതാ ഫോട്ടോ. ഫോട്ടോ തൊട്ടിട്ടാവോ നോക്കാം നമുക്ക്. ആ, ഫോട്ടോ തൊട്ടാലാവുന്നില്ല.
ഇവള് ഫസ്റ്റ്.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ.
ഏ, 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 ഏ. ചേച്ചിയെ ഉടായിപ്പ് ഉടായിപ്പ്. എന്റെ മോ എന്തൊരു തട്ടിപ്പ്, എന്റെ മോനെ എന്തൊരു തട്ടിപ്പ്.
ആയില്ലേ? ആയില്ല ആയില്ല ആയില്ല, ഇനിയുണ്ട്, ഇനിയും വരാനുണ്ടല്ലോ.
ചേച്ചി അളവെടുത്തത്.
ഇനിയുണ്ട് ഇതിനെക്കാട്ടി.
ഇതിനെക്കാട്ടി സുന്ദരി ഏടെ നടുക്ക് കുത്തു ഇനിയുടെ സ്ഥലമുള്ള.
ആ അതാ.
ഏ ആ നോക്കാം, ആരെങ്കിലും ഇതിനെ മുഴുവൻ ഏറ്റുവിട്ട് നോക്കാം നമുക്ക്.
അതിനെക്കാട്ടി കറക്റ്റായിട്ട് വെക്കണോ, അതാണ് ഈ മത്സരം.
ഇനി കുറച്ച് മൂത്തത്
എന്നാ ചേച്ചി?
അങ്ങോട്ട് മോളെ.
ആ ആ ആ, ആ, ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി.
അളവെടുക്കേ.
Up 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 up. അടി കൈ അടി കൈ അടി കൈ അടി കൈ.
അടിയിലോക്കണ്ടായി.
ആ അടിയില്ലേ. എന്റെ മോനെ ഇവരെല്ലാരും നല്ല അളവെടുക്കുന്ന ആൾക്കാരാ കേട്ടാ, നല്ല അളവറിയുന്ന ആൾക്കാരാണ്.
എന്റെ അമ്മാരെ ഓള് തുണി അടിക്കണം, അതിന്റെ അളവ് വെച്ചെടുക്കണ്ട അമ്മ. ആ
കൃത്യമായിട്ട് എന്റെ അമ്മ മാത്രം, അമ്മക്ക് ഒരിക്കലും കൂടി ഒരു അവസരം കൊടുക്കില്ല അല്ലേ മേ?
അനക്ക് ഇവര് തിരിച്ചിട്ടാടാ.
കറക്റ്റ് ചേച്ചി. ചേച്ചി സിന്ദൂര വെച്ചിട്ടാ, ചേച്ചി സിന്ദൂര വെച്ചില്ലേ ചേച്ചി? സിന്ദൂരം സിന്ദൂരം. അടുത്ത അടുത്ത
ഇപ്പൊ പോലെ എടുക്കല്ലേ അവള് സിന്ദൂരം വെച്ചേ.
നീ ചെന്ന് പോവ, ഞാൻ ശരിക്കും കേട്ടോ.
നീ ചൊട്ടോക്ക്, ഞാൻ ഇപ്പൊ ചൊട്ടോക്കില്ല.
നോക്കാൻ ലീനി അതേപോലെ.
അതിൽ അടി നടക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേച്ചി വാ
തിരിഞ്ഞങ്ങ് പോ.
ഏടി തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഞാൻ വഴി കണ്ടുപിടിക്കട്ടെ.
ഉയ് നമ്മേ അത് ഇത് പിടിച്ചാ ഓളെ അളവ് മോളും താഴോട്ട് എടുത്തിട്ടുണ്ടേ.
ഓ
ചേച്ചി, അങ്ങോട്ട് തന്നെ ചേച്ചി.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ചേച്ചി കളിക്കില്ല പോവന്ന്. ഏ അപ്പ് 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 അപ്പ്. ഒന്ന് കൈയടിച്ചേ കൈയടിച്ചേ കൈയടിച്ചേ, ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ പ്രോത്സാഹിപ്പിച്ചേ. അപ്പ് അപ്പ്. ആ അളവ് നല്ല അളവ് തന്നെ. ഉം.
അമ്മയായി കാണിച്ചു. അല്ല
ചേച്ചിക്ക് സമ്മാനം പോലും ചേച്ചിട്ടല്ലേ? ആ
അതല്ല, ഓള് ഇപ്പുറത്തെ കൈക്കാണ് സിന്ദൂരുള്ളത്, അപ്പുറത്തെ കൈ കൊണ്ട് തപ്പുന്നു.
Up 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 up.
ആടി.
യാ മോനെ! അയ്യോ കൊളായി എന്റെ മോനെ.
ഇത്
കറക്റ്റ് കറക്റ്റ്. അടി അടി അടി. ഏയ്! Up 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 up. കർണാടകത്തിലെ ചൊട്ടോക്കല്. Up up up. പിരിയത്തിന്റെ ഹാല്.
ഓളെങ്ങനെയാ
ഇതാ എന്റെ മോനെ.
അല്ല, അതെ ഇത്
ആ, അല്ലേ അല്ലല്ലേ ചേച്ചി, അല്ലല്ല ചേച്ചി വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല.
കൊട്ട.
അപ്പൊ നിങ്ങള് അളവലെടുത്ത് ക്ലിയർ ആക്കിട്ട് വെച്ചാന്നല്ലേ?
ആ
അത് പറയൂ.
വാ ചേച്ചി last.
അമ്പ അമ്പ
Up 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 up. Correct അളവെടുത്ത് വെച്ചിട്ടാ ഇവരെല്ലാം കള്ളം മാറണ കേട്ടാ.
ഞാൻ മാത്രം സത്യസന്ധ അല്ലേ?
അതെ ചേച്ചി മാത്രം. ചേച്ചി തമ്മി ഈ അളവിന്റെ മറ്റേ ഇതെല്ലാം കൊണ്ട് വീട്ടിലോ. ദേ നീ അയക്കുന്നുണ്ടാ ആവി? കളിക്കില്ല. ആ എന്റെ മോനെ,
എന്റെ മോളെ
എന്റെ കവി കറക്റ്റ് അടിച്ചോ.
പോയി പോയി കറക്റ്റ് പോയി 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 പോയി.
അതന്നെ.
കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
Up, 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 up.
പണ്ടത്തെ മോഡൽ ചൊട്ട വെച്ചേ രണ്ടാളും കൂടി നടുക്ക്.
ചെറിയൊരു
അപ്പൊ ഞാൻ അടുത്ത കേട്ടോ ഇന്ന്.
ഓള് ഇവിടെ തന്നെ കുത്തി നിന്നിട്ടുണ്ടായിനെ.
നിന്ന് കുത്തി നിന്നിനെ എന്റെ മാറ്റി അപ്പുറം വെച്ചിന്.
അപ്പൊ അടുത്ത ഞാൻ
പോരട്ടെ പോരട്ടെ പോരട്ടെ. ആ കെട്ട് തന്നെ എന്തോ ഒരു ഉടായിപ്പുണ്ട് കേട്ടാ. എന്നാ ഇടി ചതി കൊടും ചതി. എന്തിനാടാ?
എടാ, ഇവിടെ ഇപ്പുറത്തെ കൈ സൈപ്പല്ലേ ചൊട്ട.
തെറ്റി തെറ്റി
ഓള് ബക്കട്ടെ, ഓള് ബക്കട്ടെ.
കൈ വെക്കേ.
ആടൊക്കെ കഴിക്കട്ടെ.
ആ.
ഓ, ഇതെന്ത് പറഞ്ഞ അപ്പന്റെ മുളക് കെട്ട് കെട്ടിനേ.
ഉണ്ടാ എടാ കുത്തി നീ നോക്കി, ശരിയാണോ? കറക്റ്റാണോ?
കറക്റ്റ് ആണ്.
പറ്റിയിട്ടില്ല.
നിന്റെ കയ്യില് വശിയില്ലാത്തോണ്ടാ അങ്ങനെ പറഞ്ഞു കേട്ടാ.
ചതി കൊടും
ഞാൻ ഈഴം തൊടുതാ.
Up, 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 up. ഏയ്!
പിരികത്തിനപ്പുറത്തല്ല, ഇങ്ങോട്ട് വാ.
എടാ റിതു, തപ്പി നോക്കിയാ.
ആ സൂപ്പർ. നമ്മളെ സുന്ദരിക്ക് മുട്ടുപാടുള്ള മത്സരം കഴിഞ്ഞിരിക്കുവാന്ന്. വിന്നർ നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. എല്ലാരും നല്ല പഠിച്ച കള്ളന്മാരാണ് ഇവരെല്ലാരും. അളവ് എടുത്തിട്ടാണ് ആക്കിയത്. ഏച്ചി അല്ല, ഏച്ചി ഭയങ്കര നിഷ്കളങ്ക ചേച്ചി. അളവ് എടുത്തിട്ട് കിട്ടാണ്ട് ഇപ്പൊ എന്റെ ചേച്ചിക്ക് അതൊക്കെ സങ്കടം. അളവ് എടുത്തിട്ട് കിട്ടിയില്ല. അപ്പൊ ആ ഏ ഏ ഏ ഏ തലനാരി കണ്ണു കണ്ണുടച്ച് കണ്ണുടച്ച് കണ്ണുടക്ക്.
വിന്നർ പറയേനെ.
തൊട്ടടുത്ത് കൂടി ഉണ്ട്.
സാരല്ല.
അത് എന്നാന്ന് വിചാരിച്ചാല് ഞാൻ
ചേച്ചി വിട്ടുകൊടുക്കുന്നില്ല ഈ സമ്മാനം ചേച്ചി.
ചൊട്ട വെക്കുന്നത് ശരിക്കും കുറച്ച് മുകളിലാണ്. ലീനനെ സംബന്ധിച്ച് ചൊട്ട
ഞാൻ എപ്പം വെക്കുന്ന വീടാ.
അതെ, അപ്പൊ അവർ രണ്ടാൾ വിന്നറാണ്. പൊക്കി രണ്ട് കയ്യും. ഉം. ഏ പിന്നെ കവിനെ സംബന്ധിച്ച് കർണാടകത്തിൽ ഇങ്ങ് ഇങ്ങനെ ഓട്ടില്ല, ഓൾ തൊട്ടി കേട്ടായിട്ട് കവിക്കും. ഏ എല്ലാരും കഴിച്ചോ, എല്ലാവരും.
ഞാൻ ചെന്നി പൈപ്പ് എടുക്കുന്നുണ്ട്, നേർക്ക് ഞാനും വെച്ചിന്. അപ്പൊ ഏ
ഏ പിന്നെ ഇവിടെ അധികം ചൊട്ട തൊടലില്ല, അവള് പറ്റാറില്ല. ഏ പുതിയ കൈ. ഏ
മത്സരത്തിന് നിങ്ങൾ നോക്കണ്ട, നിങ്ങളപ്പുറം ഇങ്ങനെ പള്ളക്ക പള്ളക്ക നിന്നിനല്ല അപ്പാന്ന് വിചാരിച്ചു.
അതന്നെ, അതാണ് സ്പോർട്സ് മാൻ സ്പിരിറ്റ്. മത്സരത്തിൽ പങ്കെടുത്തവന് മാത്രമേ ജയം പരാജയമുള്ളൂ, ഇല്ലാത്തവനൊന്നുമില്ല.
ഒന്നുമില്ല.
അന്നെ പോലെ അന്നെ പോലെ. അല്ല, ഞാനാണ് ഇത് പിടിക്കണ്ടേ, ഇത് ക്യാമറ പിടിക്കണ്ടേ.
എന്റെ ചങ്ങായി കണ്ണു കുത്തനെ മോനെ, കണ്ണു.
അയ്യോടി, വെക്കടാ, വെക്കടാ.
ഏ നോക്കട്ടെ. ആരുമില്ല, ഞാൻ ഇത് പകുതി തരാം. പകുതി.
നോക്കല നോക്കല, താക്ക് താക്ക് ആ അങ്ങനെ വെച്ചെടുത്ത ആ രണ്ട് പേരിലേക്ക് ചുണ്ടൻ പേരിലും കള്ളപ്പേരിലും നടുക്കോക്ക്.
എടാ എടാ.
ആ ഒറ്റ വെച്ചോ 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 വെച്ചോ, നീ ഒന്നും നോക്കണ്ട, വെച്ചോ. മിസ്റ്റർ പറയല.
അപ്പൊ നമ്മള് കോട്ടി കടിച്ചു പിടിച്ചുകൊണ്ട് നമ്മളെ ലൈനിൽ എത്തുകയെന്നുള്ളതാണ് മത്സരം. ചേച്ചി ഇത് ശരിക്കും പെരേര. അമ്മ ഇച്ചിരി ബാക്കോട്ട് നിൽക്കാൻ മത്സരിക്കും ആൾക്കാർ മത്സരിക്കുന്ന ആള് പറയുന്നുണ്ടേ. അപ്പൊ നിങ്ങൾ ഇത് ആദ്യം ആദ്യം എത്തുന്ന ആളാണ് ഇതിന്റെ വിന്നർ. അപ്പൊ മത്സരം തുടങ്ങാൻ വേണ്ടി പോകുന്നത്. എല്ലാം റെഡിയല്ലേ? പെരേര റെഡിയല്ലേ? കൈകൊണ്ട് പിടിക്കാൻ ഉടായി എടുത്താൽ പുറത്താവും. പിന്നെ അടുത്തൊരു മത്സരം കൊണ്ട് അതിലെത്താ നിങ്ങൾ വരും, നിങ്ങളുമായിട്ട് പിന്നെ മത്സരിച്ചിട്ട് ജയിക്കും. ഓക്കെ, ഓ തുടങ്ങിക്കോ. Up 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 പോയി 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 പോയി. Up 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 up. Yeah! Come on, come on, come on, come on.
Coat കാണുന്നില്ല.
കോട്ടി പിതിങ്ങ.
ഒരു കോമഡി.
ഇതാരാ? ഇതാരാ?
ആരാ ഇത്?
ആരാ?
ആരാ?
എന്താ?
ആരാന്ന്?
ഏ തോറ്റേ.
തരണേ അമ്മ അമ്മ
കോട്ടി പിതിങ്ങ പോയാ? കോട്ടി എന്താ സംഭവിച്ചു പറ.
എന്താ
എന്താ സംഭവിച്ചു? എന്റെ ചേച്ചിക്ക് എന്താ സംഭവിച്ചു പറ.
നീ കൊട്ടു ഞാൻ
എന്റെ കോട്ടി വീട്ടിൽ അല്ല പറയാറാച്ചി.
അമ്മ എല്ലാം ഒരു സൈഡിൽ ചവിട്ടി.
ഞാൻ നോക്കുമ്പോ അമ്മയുടെ കയ്യിൽ കോട്ടി. അപ്പഴേ ഞാൻ ദൂരെ വന്നിരുന്നു പോയിക്കോട്ടി.
ഞാൻ മല്ല വന്നിന് വീഴുന്നായിട്ട്.
വാങ്ങ സാല അമ്മക്ക് സെക്കൻഡ് ആണ്. അടുത്ത സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിലെ വിജയം ആദ്യത്തെ വിജയം തമ്മിലാണ് മത്സരം വരാൻ പോകുന്നത്. അപ്പൊ ready one two three start. പോട്ടെ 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 പോട്ടെ.
ഒന്നും പറയണ്ടെന്നാ.
അനുജ് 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 അനുജ്. ചേച്ചി നിങ്ങൾ രണ്ടാളും മത്സരം
അമ്മയും മോളും.
താഴത്തില്ലടാ.
നിന്നോടേ വർത്താനത്തിന് കാര്യമെന്തെന്ന് വർത്താനം നിർത്തടി പെണ്ണേ വായാടി പെണ്ണേ.
ചേച്ചി മത്സരിക്ക് വാ.
ഇത് അങ്ങോട്ട് ചിരിക്കുമ്പോ ഞാനും മോളുവാ വരുന്നത്.
ആ പോയിട്ട് വാ.
ജെറ്റ് പോലത്തെ വെട്ടായിരിക്കും നമ്മളെ.
അപ്പൊ അടുത്ത മത്സരം നടക്കാൻ വേണ്ടി പോകുന്നു.
ഇതൊക്കെ ഇന്റർവ്യൂ മനസ്സിൽ മെല്ലെ നടക്കണേ.
അനക്ക് എന്റർടൈൻമെന്റാ.
അപ്പൊ ചക്കപ്പിക്ക.
അക്കക്കു ഇക്കാക്ക്
അപ്പൊ വാശിയേറിയ സ്പൂൺ റേസിംഗിന്റെ ഫൈനൽ റൗണ്ട് നടക്കാൻ പോകുന്നത്. രണ്ടാളും കൂടി മത്സരത്തിന് ഫൈനൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ വിജയിക്കുന്ന ആക്കാന്ന് നമ്മൾ ഈ മത്സരത്തിന്റെ സമ്മാനം. റെഡി അല്ലേ? Ready one two three start. മെല്ലെ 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 മെല്ലെ. Winner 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 winner. എന്നാ
അല്ല, ആ തുടങ്ങിയില്ല, അതുകൊണ്ടാ.
എന്തോടിയില്ല.
എന്താണ് ഇതാ തോറ്റ പഠിപ്പ് കേട്ടാ, നടക്കൂല ഇത്.
ഇല്ല.
ആ ഒന്ന് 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 ചെറിയൊരു കശവിശ ആയതുകൊണ്ട് മത്സരം ആദ്യം നടത്തുന്നു. അനു നീ ലൈന് കടന്നിട്ടുള്ളതാ റെഡിക്കുന്നേ. ഞാൻ ആ സ്റ്റാർട്ട് പറഞ്ഞാൽ പോകാൻ പാടില്ല. Ready one two three start.
രണ്ടാളും കൂടി രണ്ടാമത്തെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇത് ലാസ്റ്റ് ഫൈനൽ റൗണ്ടാണ്. ഇതിൽ വിജയ Vijay. Ready one two three start. ചേച്ചി മെല്ലോടി മെല്ലോടി. അനുവിന് പോ അനുവിന് പോ.
അനു
എന്റെ മോൻ എനിക്കല്ല സമ്മതിക്കണം കേട്ടാ. ഈ എന്നിട്ടും കൂടി വീട്ടിലെ രണ്ടാമത്തും അത് ചോറാക്കിനെ.
ഇനി ഇനി തട്ടിട്ടെന്ന് നടക്കൂല.
അല്ല
ഇതില് വിജയമൊക്കെ കൊടുക്കാൻ
ആ ഞാനാ ഇവിടെ എത്തിയ.
ആ ഓക്കെ, ഇത് ഡ്രോ. അപ്പോൾ നമ്മൾ അടുത്ത ബിസ്ക്കറ്റ് ചാലഞ്ചാണ്.
മാമി ഇത്ര പോരെ.
ബിസ്ക്കറ്റ് കെട്ടുവന്ന് ഓരോ ബിസ്ക്കറ്റ് ഓരോ ബിസ്ക്കറ്റ് കെട്ടലാണ് നമ്മള്. നമ്മളെ വാശിയേറിയ ബിസ്ക്കറ്റ് തിന്നൽ മത്സരമാണ്. ഏ തുടങ്ങുന്നതിന് മുമ്പ് തിന്നല്ലപ്പാ. ഏയ് അപ്പൊ നമ്മളെ വാശിയേറിയ ബിസ്ക്കറ്റ് തീറ്റ മത്സരം നടക്കാൻ വേണ്ടി പോകുന്നു.
മുള്ളു മുള്ളു പൊന്തിക്ക്.
ബിസ്ക്കറ്റ് ഇങ്ങനെ ഉയർത്തി കെട്ടി വെച്ചിട്ടുണ്ട്. ഒരാളാണെന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാനുള്ള സമയമായി. എന്നാ തുടങ്ങാം നമുക്ക്. റെഡി അല്ലേ? ബിസ്ക്കറ്റ് കടിച്ചു തിന്നോന്നില്ലാന്ന് കാല് പൊട്ടിച്ചിട്ടാല് കൂട്ടില്ല പിന്നെ.
ഇത്ര വന്നിച്ചാ പിന്നെ ആർക്കെങ്കിലും കിട്ടുമോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് കിട്ടും കിട്ടും കിട്ടും. അങ്ങനെ അധികം നടക്കാൻ പറ്റില്ല അവനെ കൊണ്ട്. ഓക്കെ, റെഡി അല്ലേ? Ready one two three action. Up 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 up. ആരൊരാൾ ആരൊരാൾ എടുക്കാൻ നോക്കുന്നുണ്ട്.
ഉം ഉം
ആ ഫുള്ളാ അല്ല, ഇത് ബാക്കിയുണ്ട്, ഏഴുന്നുണ്ട്. ആ എന്റെ അമ്മ താക്കട ഇത്. അടി പൊടി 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 പൊടി. അല്ല, അത് മത്സരം തോറ്റാലും വെക്കില്ല. ഈ ബിസ്ക്കറ്റ് ഞാൻ തിന്നുന്ന എന്റെ ദേഷ്യമുള്ളത്. ആരാണ് ഫസ്റ്റ്? ഏ അമ്മ, ഇതെന്താ ചൂണ്ട കുടുങ്ങിട്ടാ.
ബേഗ അതിലേക്ക് വന്നു.
അപ്പൊ ഇതിനകത്ത് വിന്നറായിട്ടുള്ളത് അനുട്ടിയാണ്. അപ്പൊ നമ്മളെ ഈ സമ്മാനം നേടിയിരിക്കുന്ന പറഞ്ഞാൽ ഈ ബത്തക്കയാണ്. ബത്തക്ക നമ്മൾ മുറിക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ പുറം എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഒരു സർപ്രൈസ് സമ്മാനമുണ്ട്. ഇവരെല്ലാം കൂട്ടി പോയിട്ട് ടൗണിൽ നിന്ന് ട്രീറ്റും അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കുന്നു. വീണ്ടും മിഞ്ഞാൻ ഒറ്റക്കാണ് ഇവരെല്ലാം പോയിന് ഡ്രസ്സ് എടുക്കാനല്ല ലൈറ്റ് പിള്ളേർക്കെല്ലാം എടുത്ത് ഇവർക്കെല്ലാം എടുത്തിട്ടുണ്ടായില്ല. അപ്പൊ നമ്മൾ വീണ്ടും ഷോപ്പിലേക്ക് പോയിട്ട് എല്ലാവർക്കും ഡ്രസ്സും പരിപാടിയിലായിട്ട് അതെ വിഷുവിന്റെ സർപ്രൈസ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇനി നമ്മൾ പോകാൻ വേണ്ടി നോക്കുവാണ്.
മൊത്തത്തില് എടുത്തില്ല, അതാണ് കുറച്ച് കുറച്ച് എടുത്തില്ല.
അപ്പോൾ സമ്മാനം അതാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അനുട്ടി ഓക്കെ അല്ലേ?
ചോട്ടാമണിക്ക്
ഓക്കെ.
ഓക്കെ, അതിലിടയ്ക്ക് നമ്മളൊരു ചെറിയൊരു ബത്തൊക്കെ മുറികളൊക്കെ കഴിച്ചിട്ട് നമ്മൾ ടൗണിലേക്ക് പോകും. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. ഇത് കുറേ ആയിട്ടുണ്ടാകും വീഡിയോ എന്ന് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യം നമ്മൾ വിഷു ആഘോഷിച്ചു.
വേഗം വന്നിട്ട് പോണെന്ന് വിചാരിച്ചിട്ട് വന്നാളാണ് ഞാൻ. അപ്പൊ വന്ന് ഇതാവുമ്പോ പരിപാടിയെല്ലാം കണ്ടോക്കും പിന്നെ സമയം പോയതേ അറിഞ്ഞില്ല.
വിഷു ആഘോഷിക്കല് ചങ്ക് ഉളുക്കല് താടി അണത്താടി വേദന, ഇതെല്ലാം
അതെ.
ഫുൾ അതെ സ്പെഷ്യലി.
ഇന്നത്തെ ഇത് സ്പെഷ്യല്.
അപ്പൊ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.